Pattambi മുതൽ തൃത്താല വെള്ളിയാങ്കല്ല് വരെയുള്ള ഭാരതപ്പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ കന്നുകാലികൾ ചത്തുപൊങ്ങി. അസഹ്യമായ ദുർഗന്ധം വമിക്കുന്നതിനെ തുടർന്ന് നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് അഴുകിയ നിലയിലുള്ള കന്നുകാലികളുടെ ജഡങ്ങൾ കണ്ടെത്തുന്നത്. ഏഴോളം ജഡങ്ങളാണ് ഇതുവരെ കണ്ടെത്തിയത്. ദിവസങ്ങളോളം പഴക്കമുള്ള ജഡങ്ങൾ പുഴുവരിച്ച നിലയിലായിരുന്നു. അറവിനു കൊണ്ടുവരുന്ന കന്നുകാലികളെയാണ് ഭാരതപ്പുഴയിലേക്ക് ഇറക്കിവിടുന്നത്. ഇതിനെതിരെ നാട്ടുകാർക്ക് പ്രതിഷേധവുമുണ്ട്.
ഇത് തൃത്താല അത്താണി എന്ന ഭാഗമാണ്, ഓടവക്കിനാണ്. ഇവിടെ രണ്ട് മൂന്ന് ദിവസമായി ഒരു സ്മെല്ല് വരുന്നു. അതിനെപ്പറ്റി ഞങ്ങൾ പുഴയിലിറങ്ങി നോക്കുമ്പോഴാണ് പോത്തിൻ്റെ ശവം കണ്ടത്. അത് ഈ പരിസരം, ഇത് കുടിവെള്ളമാണ്. കുടിവെള്ളത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന പരിപാടിയാണ് ഇത്. അതിലൊരു പോത്തിൻ്റെ ശവം വന്ന് അതിനെപ്പറ്റി കൂടുതൽ ഞങ്ങൾ അന്വേഷിച്ച് നോക്കുമ്പോൾ രണ്ട് പോത്ത് നമ്മുടെ വെള്ളിയാങ്കൽ ഷട്ടറിൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇത് വന്നിരിക്കുന്നത് pattambi ഭാഗത്താണെന്നാണ് അറിയാൻ സാധിച്ചത്. അവിടെ എന്തോ നിർമ്മാണ മേഖല ഉണ്ട്. ആ മേഖലയിൽ കുടുങ്ങിയിട്ടാണ് ഈ പോത്ത് ചത്തിരിക്കണമെന്നാണ് പറയണത്. ഒരു ആറ് ഏഴ് പോത്തുണ്ട്. അതിവിടെ വന്നിട്ടിപ്പോൾ എല്ലാം ഈ ചത്തിട്ട് അവരെ മറവ് ചെയ്യാതെ അതിനെ വിട്ടാക്കിക്കാണ് ഈ വെള്ളത്തിലേക്ക്. അപ്പം അതിൻ്റെ ഒരു പ്രതിഷേധം നമ്മുടെ ഭാഗത്തുണ്ട്. ആറ് പോത്ത് ഉണ്ടാ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് അവർ ചത്ത പക്ക അതിനെ മറവ് ചെയ്യുക, അതിലൊരു മര്യാദ ഉള്ളത്. നമ്മളൊരു അറവുകാരോട് നമ്മളെതിരല്ല, ഈ ചെയ്ത തെമ്മാടിത്തത്തിന് നമ്മൾ എതിരാണ്. കാരണം എന്താ വെച്ചാൽ ഈ പോത്തിനെ ചെറിയ കുട്ടികളാകുമ്പോൾ കൊണ്ടുവരിക, ഇതേമാതിരി തിരുത്തുമലേക്ക് വിട്ട് ഒക്കെ വരും, പിന്നെ തിരിഞ്ഞു നോക്കുന്നില്ല. പിന്നീട് സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളാണ് ഇപ്പോൾ ഇത്. അപ്പം അതിലൊരു പ്രതിഷേധം നമുക്കുണ്ട്. വെള്ളിയാങ്കല്ല് ഷട്ടർ ഓപ്പറേറ്റിംഗ് നമ്മൾ വിളിച്ചു നോക്കുമ്പോൾ അവിടെ രണ്ടെണ്ണം ഇതേമാതിരി ഷട്ടറിൻ്റെ തീരത്ത് വന്ന് തങ്ങി. അവർ ഷട്ടർ തുറന്ന് നോക്കുമ്പോൾ അത് ഒഴുകിപ്പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
Pattambi തൃത്താല ഭാഗങ്ങളിലെ വിവിധ പ്രദേശങ്ങളിലേക്കും തൃശൂർ ജില്ലയിലെ ഗുരുവായൂർ പാവറട്ടി ഭാഗത്തേക്കും വെള്ളം വിതരണം ചെയ്യുന്ന പദ്ധതിക്ക് സമീപവും കന്നുകാലികൾ ചത്തുപൊങ്ങിയത് ജനങ്ങൾക്കിടയിൽ വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്.
വെഡിംഗ് വസ്ത്രങ്ങൾ, ladies wear, gents wear, kids wear തുടങ്ങിയവയുടെ ഒരു വലിയ ലോകമാണ് Samiya wedding palace. Samiya wedding palace, sky way hub, Perinthalmanna road, Pattambi.